നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന thiruvananthapuram മണ്ഡലത്തിൽ വൻ അട്ടിമറികൾ ഉണ്ടായേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി sasi tharoor ഇന് വേണ്ടി പ്രവർത്തകരും നേതാക്കളും പ്രചരണത്തിന് ഇറങ്ങാതായതോടെ ബി ജെ പിക്ക് വോട്ട് മറിക്കാനുള്ള നീക്കമാണ് അണിയറയിൽ നടക്കുന്നതെന്ന വിമർശനവും ശക്തമാണ്. തലസ്ഥാനത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായ kummanam രാജശേഖരൻ വിജയിക്കാതിരിക്കാൻ വൻ തന്ത്രങ്ങളാണ് congress ഒരുക്കുന്നത്. പ്രചരണത്തിനിറങ്ങാത്തവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ജനറൽ സെക്രട്ടറി പറഞ്ഞു. തരൂരിന്റെ പ്രചരണം നേരിട്ട് നിരീക്ഷിക്കാൻ എ ഐ സി സി നാനാ പട്ടോളിയെ പ്രത്യേക നിരീക്ഷകനായി നിയമിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന അവലോകന യോഗത്തിലും ചില തീരുമാനങ്ങൾ പാർട്ടി കൈക്കൊണ്ടിട്ടുണ്ട്. thiruvananthapuram ത്തെ മുൻതൂക്കം ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി മറ്റ് മണ്ഡലങ്ങളിലടക്കം പ്രചരണം കൊഴുപ്പിക്കുന്നത്. എന്നാൽ ഇത്തരം പ്രചരണങ്ങളെ കർശനമായി തന്നെ പ്രതിരോധിക്കാനാണ് congress നീക്കം. സ്ഥാനാർത്ഥി kummanam രാജശേഖരനെ തീവ്ര വർഗീയവാദിയാക്കി അവതരിപ്പിക്കാനൊരുങ്ങുകയാണ് നേതൃത്വം. നിലയ്ക്കൽ, മാറാട് കലാപങ്ങളും കുമ്മനത്തിനെതിരെ ചർച്ചയാക്കും. ശബരിമല വിഷയം ബി ജെ പി പ്രചരണായുധമാക്കിയാൽ അതിനെ പ്രതിരോധിക്കാനും നേതാക്കൾക്ക് ശക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാനും നിർദ്ദേശമുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമുണ്ടെങ്കിലും അതില്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്നാണ് നിർദ്ദേശം. അതേസമയം എം പിയുടെ ഓഫീസിനോടുള്ള പ്രതിഷേധമാണ് പ്രചരണങ്ങളിൽ നിന്ന് പ്രവർത്തകർ വിട്ടുനിൽക്കാനുള്ള കാരണമെന്ന് congress ജില്ലാ നേതൃത്വം യോഗത്തിൽ അറിയിച്ചു. ഇതോടെ sasi tharoor വിജയിച്ചു കഴിഞ്ഞാൽ ഇനി മുതൽ എം പി ഓഫീസിന് പാർട്ടിയുടെ നിയന്ത്രണം ഉണ്ടാകുമെന്ന് K P C C president Mullappally Ramachandran ജില്ലാ നേതൃത്വത്തെ അറിയിച്ചു. News desk, Oneindia Malayalam.